Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയാണെങ്കിൽ പേടിച്ചിങ്ങനെ നിൽക്കുക. ഗൗതത്തിൻ്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് പിങ്കി ഇങ്ങനെ ഭയങ്കര ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും പിങ്കി ചേച്ചിയുടെ ജീവിതം രക്ഷപ്പെട്ടു. ഗൗതമേട്ടന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറയാനായിട്ട് തോന്നിയത് നന്നായി ഗൗതമേട്ടനോടൊന്നും പറഞ്ഞുകൊണ്ട് പവിത്ര പറയുമ്പോൾ ജീവിതം രക്ഷപ്പെട്ടെന്നല്ല പവിത്ര പറയേണ്ടത്, ജീവൻ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനെന്നും, ജീവൻ രക്ഷപ്പെടണമെങ്കിൽ ഗൗതം സാറ് വിചാരിച്ചാൽ പോരല്ലോ എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. അത് കേട്ടപ്പോൾ പവിത്ര ഒന്ന് ചമ്മി. അർജുൻ തന്നെ തിരിച്ചു വരണം, എങ്കിൽ മാത്രമേ പിങ്കിയുടെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ നീ എന്താ അർജുൻ്റെ കാര്യം പറഞ്ഞ് ഇവളെ വേദനിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നു വല്യമ്മ. അർജുൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് സന്തോഷം തന്നെയാണ്, പിരിഞ്ഞിരിക്കുന്ന ആളെക്കുറിച്ച് പറഞ്ഞാൽ അത് വേദന തന്നെയാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് തിരിച്ചാണ് തോന്നുന്നത്. പിരിഞ്ഞിരിക്കുമ്പോഴാണ് തിരിച്ചു വരണമെന്ന് തോന്നുന്നത്, അപ്പോഴാണ് സന്തോഷമാകുന്നത് അല്ലേ പിങ്കി എന്ന് നന്ദ ചോദിച്ചപ്പം എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല നീ ഒന്നും ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നു പിങ്കി അന്നേരം പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നോക്കൂ കേട്ടോ വല്യമ്മ നമ്മുടെ നന്ദയെ. അപ്പോൾ അത് കേട്ട് ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് thank you Gautam, എനിക്കൊരു പുതിയ ജീവിതം തന്നതിന് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനോട് നന്ദയുടെ മുന്നിൽ വെച്ചാ പിങ്കി ഡയലോഗൊക്കെ അടിക്കുന്നത്. നിങ്ങൾക്കും ഇതൊരു പുതിയ ജീവിതമാണെന്ന് കരുതിയാൽ മതി. എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കാർക്കും അത്ര എളുപ്പത്തിൽ തലയൂരാനൊന്നും പറ്റിയെന്ന് വരില്ലായിരുന്നു എന്നും പിങ്കി പറയണു. എല്ലാവരെയും രക്ഷിച്ചതിൻ്റെ ക്രെഡിറ്റ് ഗൗതത്തിന് തന്നെയാണെന്നും പറഞ്ഞ് പിങ്കി വലിയ ഡയലോഗ്. അപ്പോൾ ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ ആകെ വല്ലാതെ നിൽക്കുക. അതുപോലെ തന്നെ ലക്ഷ്മിയും കിട്ടിയ അവസരം മാക്സിമം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഗൗതമോനെ നീ അത് ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഭയങ്കര സ്നേഹപ്രകടനം. പിന്നെ പിങ്കിയെ പോയി നക്കി തോർത്തുവാണ്. എന്നിട്ട് അവിടെ നിന്നിങ്ങനെ പറയണു, ഇനി ഇന്ന് മുതൽ അങ്ങോട്ട് പിങ്കിമോളെ വിഷമിപ്പിക്കാനോ പിങ്കിമോളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വീഴാനോ ആരും ഇടയാക്കരുത്, അതിനാരും ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ലക്ഷ്മി നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ നന്ദയോടാണ് ഈ താക്കിന്നുള്ള ആ ഒരിത്. ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു പെണ്ണാണ്, എന്തെങ്കിലും ശാഠ്യമോ ദേഷ്യമോ കാണിച്ചാലും സാരമില്ല എന്നങ്ങ് വെച്ചേക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വല്യമ്മ പറയണം. ഇതൊക്കെ എവിടെ കൊളുത്തി പറയുന്നതെന്ന് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. അപ്പൊ അതാണ് എല്ലാവർക്കും നല്ലത്. നിയമമൊക്കെ പത്രത്തിൽ കാണുന്നതല്ലേ. വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ വധുവിന് എന്തെങ്കിലും പറ്റിയാൽ ഭർത്തൃ വീട്ടുകാർ മൊത്തം അകത്താകും, ഓർത്തോ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പേടിപ്പിക്കുക എല്ലാവരെയും. ഇതൊക്കെ കേട്ട് ഗൗതം ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നു. നന്ദ എന്തൊക്കെയോ ആലോചിക്കുന്നു. എത്രയും പെട്ടെന്ന് അർജുൻ തിരിച്ചു വരണം, എങ്കിലേ എല്ലാത്തിനും ഒരു പരിഹാരമാവുകയുള്ളൂ എന്ന് നമ്മുടെ നന്ദ അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങനെ തീരുമാനിക്കുക. അങ്ങനെ അതും ചിന്തിച്ച് നമ്മുടെ നന്ദ അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ നന്ദയും ഗൗതവും അരുണും കൂടെ സംസാരിക്കുക. അപ്പോൾ നീ ഇങ്ങോട്ട് വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ സമാധാനമായതെന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയുമ്പോൾ അത്രയ്ക്ക് ആകാംക്ഷയായിരുന്നു എന്നെ കാണാനെന്ന് ചോദിച്ചു അരുൺ. പിന്നല്ലാതെ നീ റെയിൽവേ സ്റ്റേഷൻ എത്തിയെന്ന് പറഞ്ഞപ്പോഴേക്കും എന്ത് ആകാംക്ഷയായിരുന്നെന്ന് അറിയോ നന്ദയ്ക്ക് നിന്നെ കാണാനായിട്ടെന്നൊക്കെ പറഞ്ഞു. അല്ല, എന്നിട്ട് അർജുൻ എവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ നോക്കുക. അപ്പോൾ അരുണിനാകെ വിഷമം. അപ്പോൾ അർജുൻ വരാത്തതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ അരുൺ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്നില്ല എന്ന് പറഞ്ഞു. ഇല്ലെന്ന് പറഞ്ഞാൽ അർജുനെ കൂട്ടിക്കൊണ്ട് വരണമെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ഞാൻ വിളിച്ചതാ, പക്ഷെ വരുന്നില്ലെന്നാ പറഞ്ഞതെന്ന് ഉള്ള കാര്യം പറയൂ അരുൺ. എടാ നീ എന്തൊക്കെയാ ഈ പറയുന്നേ എന്ന് ചോദിച്ച് ഇവർ സംസാരിക്കുന്ന മുഴുവൻ പിങ്കി അവിടെ നിന്ന് കേട്ടു. അങ്ങനെ നമ്മുടെ ഗൗതത്തിൻ്റെ മനസ്സിൽ ഉദ്ദേശം കേട്ടു. ഇങ്ങനെ ഒത്തിരി മോഹങ്ങളുമായിട്ട് നടന്ന പിങ്കി ഞെട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഗൗതമേട്ടാ, അത് പിന്നെ അർജുനേട്ടന് താല്പര്യമില്ല എന്നാ പറഞ്ഞതെന്നുള്ള കാര്യം ഗൗതത്തിനോട് നമ്മുടെ അരുൺ പറഞ്ഞു. അത് കേട്ടോ നന്ദയും ആകെ ടെൻഷനായി. പിങ്കിക്ക് അത് കേട്ടപ്പോഴൊന്ന് സമാധാനമായത്. നമുക്ക് നിർബന്ധിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഇല്ലേന്ന് ചോദിച്ചു. ഒന്നാമത് ജയിലിലാ, സന്ദർശന സമയത്തിന് വളരെ പരിമിതികളുണ്ട്. അർജുനേട്ടൻ ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ട് അതിൻ്റെ പരിഗണനയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കുറച്ചുകൂടി സമയം കിട്ടിയത്. എന്നാലും സംസാരിച്ചാലൊന്നും തീരില്ല ഏട്ടാ എന്നും പറഞ്ഞ് അരുൺ എല്ലാം വിശദമായിട്ട് പറയുന്നു. ഒരു കാര്യം ചെയ്യാം, നീ കൃത്യമായി വിലാസം താ, ഞാൻ പൊയ്ക്കോളാം എന്നും പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അത് പിന്നെ അതെന്നും പറഞ്ഞ് അരുൺ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ വിളിച്ചാൽ അവൻ വരും, എനിക്ക് ഉറപ്പാണെന്ന് നമ്മുടെ ഗൗതം. അത് പിന്നെ അത് എന്തായാലും അർജുനേട്ടൻ്റെ ശിക്ഷാ കാലാവധി കഴിയുമ്പോൾ വരുമല്ലോ എന്ന് പറഞ്ഞു. വരില്ല എന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുൺ. അപ്പോഴേക്കും നമ്മുടെ അരുൺ ഇങ്ങനെ അവിടെ നിന്ന് ഉരുണ്ട് കളിക്കുക. അത് ഇങ്ങോട്ട് വരില്ല എന്ന്, തറവാട്ടിലേക്ക് ചിലപ്പോൾ വരുമെന്ന് പറഞ്ഞു. സുമംഗലാപ്പച്ചയെ കാണാനായിട്ട് വരും. അപ്പോൾ എന്നിട്ട് നീ എന്താ അത് പറയാതിരുന്നെന്ന് ചോദിച്ചപ്പം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇത് പറയാമെന്ന് കരുതിയെന്നും പറഞ്ഞുകൊണ്ട് അരുൺ കിടന്ന് പപ്പപ്പ അടിക്കുക. അപ്പോൾ ഇവർക്കിങ്ങനെ എന്തോ സംശയം, എനിക്ക് നല്ല വിശപ്പ്, ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് പറഞ്ഞ് അരുൺ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ അരുൺ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദയും ഗൗതം അരുൺ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവൻ എന്തൊരു മണ്ടനാ, ഇവൻ വരുന്നതല്ലേ ആദ്യം പറയേണ്ടതെന്ന് ഗൗതം. ആ അത്ര മണ്ടനൊന്നും അല്ല എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. ആ അതൊക്കെ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അപ്പോഴേക്കും പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക എന്താന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പം ഞങ്ങൾ സംസാരിക്കുന്നത് പിങ്കി കേട്ടു എന്നല്ലേ പറഞ്ഞത്, അതിൽ കൂടുതലൊന്നും എനിക്ക് പിങ്കിയോട് പറയാനില്ലെന്നും പറഞ്ഞ് അരുൺ ചെന്ന് ചോദിച്ച പിങ്കിയോട് കാര്യം പറയാം. അപ്പോൾ പിങ്കി ന്യൂസ് അടിക്കാൻ വേണ്ടി ചെന്നതാ. മുഴുവനായിട്ട് ഞാൻ കേട്ടില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ അർജുൻ്റെ കാര്യത്തിൽ എന്ത് വിവരം കിട്ടിയാലും അരുൺ ആദ്യം സംസാരിക്കേണ്ടത് എന്നോടല്ലേ എന്ന് ചോദിച്ചപ്പം ഓഹോ അങ്ങനെ ഒരു നിയമമൊക്കെ ഉണ്ടോ? ആ അതല്ലേ ഒരു സാമാന്യ മര്യാദ എന്ന് ചോദിക്കുന്ന പിങ്കിയോട് അർജുനേട്ടൻ്റെ ഭാര്യയാണ് എന്നുള്ള അഹങ്കാരമല്ലേ എന്നിങ്ങനെ ചോദിച്ചു. നല്ല ഭാര്യ, ഫോൺ വിളിച്ച് ഞാൻ തന്നതാണല്ലോ, അപ്പോൾ സംസാരിക്കാനുള്ള മര്യാദയെങ്കിലും കാണിച്ചോ നിങ്ങൾ? ഇല്ലല്ലോ. അത് പിന്നെ റേഞ്ച് പോയി, അതിപ്പോൾ എൻ്റെ കുറ്റമാണോ എന്ന് പിങ്കി ചോദിക്കുമ്പോൾ എൻ്റെയും കുഴപ്പമൊന്നും അല്ലല്ലോ, സ്ട്രൈറ്റ് ആയിട്ട് കാര്യം പറ അരുൺ, ഈ അർജുൻ എന്താ വരാൻ മടി കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഇനി ഞാനാണോ അതിൻ്റെ കാരണക്കാരി? സ്വന്തം മനസാക്ഷിയെ തൊട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എൻ്റെ ചിന്തയെക്കുറിച്ചും മനസാക്ഷിയെക്കുറിച്ചൊന്നും അല്ല ഞാനിപ്പോൾ ഇവിടെ സംസാരിച്ചത്. അർജുൻ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചോ അതറിഞ്ഞാൽ മതിയെന്നിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി അത് മാത്രം നിങ്ങൾക്ക് അറിഞ്ഞാൽ മതിയെന്നുള്ളത് പിങ്കി. അല്ലെങ്കിൽ പിന്നെ സ്വന്തം കഴുത്തിൽ താലി ചാർത്തിയ ആള് ജീവനോടെ ഉണ്ട് എന്നറിയുമ്പോൾ അത് എവിടെയാണെന്നെങ്കിലും ഒന്ന് അന്വേഷിച്ച് അങ്ങോട്ട് ഓടി ചെല്ലുകയാണ് സ്നേഹമുള്ള ഭാര്യ ചെല്ലുക.
ഈ താലി എൻ്റെ കഴുത്തിൽ കയറാൻ കാരണം എന്താണെന്ന് അറിയാത്ത ആളൊന്നുമല്ലല്ലോ അരുൺ. ഗൗതത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ താലി കെട്ടിയത്. ആ കാര്യം അർജുനേട്ടന് മനസ്സിലാക്കിയെന്ന് അങ്ങ് കരുതിക്കോളാൻ പറഞ്ഞു അരുൺ. നാടിനേക്കാളും വീടിനേക്കാളും ഭേദം ഇപ്പോഴത്തെ നരകജീവിതമായിരിക്കുമെന്ന് അതായിരിക്കുമല്ലോ അർജുനേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോഴേക്കും പിങ്കി ഞെട്ടി. പിങ്കി വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കി അങ്ങനെ ആ സത്യം അറിഞ്ഞു, അരുണിന് ടാപ്പ് വയ്ക്കാൻ നോക്കിയത് നടന്നില്ല എന്നുള്ളത്. എന്തായാലും പിങ്കി വിളറി വെളുത്ത് ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരിത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ പിന്നെ അരുണിനെ കാണാൻ ചെല്ലുക. അരുണിനെ കാണാൻ ചെന്നിട്ട് അരുൺ ഈ പറഞ്ഞതൊന്നും കൃത്യമായ ഒരു കാര്യമല്ലെന്ന് എനിക്കറിയാം. മറ്റെന്തോ ഒരു കാരണം കൊണ്ടാണ് അർജുൻ ഇങ്ങോട്ട് വരാത്തത്. പറ, എന്നോട് സത്യം പറ അരുൺ എന്നും പറഞ്ഞ് നന്ദ നിർബന്ധിക്കുന്നു. അർജുൻ വരുവോ എന്നിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടെ നമ്മുടെ നന്ദ ചോദിക്കുമ്പോൾ അരുണാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. വരില്ല എന്ന് തലയാട്ടി കാണിച്ചു. പിന്നെ അതെന്താ വരാത്തത്? ഗൗതം സാറ് ചെന്ന് വിളിക്കാമെന്ന് പറഞ്ഞപ്പം തടയാനായിട്ട് എന്തിനാ കള്ളം പറഞ്ഞതെന്ന് ചോദിച്ചു. അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പറ പറ അരുൺ. അർജുനേട്ടൻ്റെ മനസ്സിൽ ഗൗതമേട്ടനെ കുറിച്ച് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ കയറിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ അരുണിനത് പറഞ്ഞ് തിരുത്താവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അവർ രണ്ടുപേരും ഒരു മനസ്സോടെ കഴിഞ്ഞവരല്ലേ എന്ന് ചോദിച്ചു. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും എന്തുമാത്രം പറഞ്ഞു കേട്ടിരിക്കുന്നു. അപ്പോൾ സത്യം പറയാലോ നന്ദേ, അതൊന്നും ഇനി ഒരിക്കലും പഴയതുപോലെ ആവില്ല എന്ന് നമ്മുടെ അരുൺ ഇങ്ങനെ പറയുവാണ് നന്ദയോട്. അർജുനേട്ടൻ്റെ മനസ്സിൽ ഗൗതമേട്ടൻ ഇല്ല എന്നുള്ള കാര്യങ്ങളും അരുൺ ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് നന്ദ ഞെട്ടി നിൽക്കുക. സംസാരിച്ചപ്പോൾ എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. ഗൗതമേട്ടൻ അത് തിരിച്ചറിഞ്ഞാലേ സഹിക്കില്ല. അതാ ഞാൻ ഏട്ടൻ പോകാതിരിക്കട്ടെ എന്ന് കരുതി കള്ളം പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്കൊന്നും കേട്ടിട്ടങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കല്യാണത്തിന് തൊട്ട് മുൻപ് വരെ ഒരാത്മാവും ഒരു ശരീരവുമായിട്ട് കഴിഞ്ഞവരാണ്. അപ്പോൾ പിന്നെ അവർക്ക് പിരിയാനായിട്ട് പറ്റുമോ? അതറിഞ്ഞാൽ ഗൗതമേട്ടൻ തകരുമോ, തകർന്നു പോവില്ലെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട അരുൺ, എനിക്ക് അർജുനെ കൊണ്ടുവന്നേ പറ്റൂ. അർജുൻ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്ങനെയാ നന്ദ, അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല നന്ദാന്ന് പറഞ്ഞപ്പം എനിക്ക് ആ വിലാസം തന്നാൽ മതി, അർജുനെ കൊണ്ടുവരാനുള്ള വഴിയൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് ദൂരം കുറേ ഉണ്ട് എന്നും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെടും മുൻപ് എല്ലാം ഓർക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അർജുനെ കൊണ്ടുവരാനുള്ള വജ്രായുധമൊക്കെ എൻ്റെ കയ്യിലുണ്ട് അരുൺ. തൽക്കാലം ഈ ഒരു ലക്ഷ്യത്തിനാണ് ഞാൻ പോകുന്നതെന്ന് അരുൺ ആരോടും പറയാതിരുന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്ത് പറഞ്ഞു പോകും എന്ന് നമ്മുടെ അരുൺ നന്ദയോട് ചോദിച്ചു. നന്ദ നിന്ന് ആലോചിക്കുക. അങ്ങനെ അതെല്ലാം ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ നന്ദ തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും ആ വഴിയെ ഞാൻ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അരുണുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാക്കിയിട്ട് നമ്മുടെ നന്ദ പോണു. നേരെ പോകുന്നത് ഗൗതത്തിൻ്റെ അടുത്തേക്കാണ്. ഗൗതം ആണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ നമ്മുടെ അർജുനെക്കുറിച്ചുള്ള ഓർമ്മകളുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന ഗൗതത്തിനെ കണ്ടാണ് നന്ദ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്തു പറ്റി സാർ, സാറിൻ്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അർജുനെക്കുറിച്ച് ആലോചിച്ചാണെന്ന് പറഞ്ഞു. എന്തിനാ സാർ ഇങ്ങനെ അർജുനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത് എന്ന് നന്ദ ചോദിക്കുക. അർജുനെ നമുക്ക് മടക്കി കൊണ്ടുവരാമല്ലോ.
ഞങ്ങൾ തമ്മിൽ രഹസ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മുടെ ഗൗതം പറഞ്ഞു. അപ്പോൾ പിങ്കി എന്തെങ്കിലും പറയുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിലോ, ആദ്യരാത്രി തന്നെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ഒന്നുമില്ലാതെ അവൻ ഇറങ്ങി പോകില്ലെന്നൊക്കെ നന്ദ പറഞ്ഞു. സാറിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാനില്ലാത്ത കൂടപ്പുറപ്പുകൾ തമ്മിൽ കഴിഞ്ഞ ഒരു വർഷം ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ പോയതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നന്ദ, ഞാൻ എന്ത് തെറ്റാ അവനോട് ചെയ്തത്? ആഗ്രഹിച്ച ജീവിതം വിട്ടുകൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റെന്നൊക്കെ നമ്മുടെ ഗൗതം ചോദിക്കുക. പിങ്കി അവനോട് അവൾക്കൊരു സ്നേഹബന്ധം ഉണ്ട് എന്നുള്ളത് പറഞ്ഞതാ, അതുപോലും നിസ്സാരമാക്കി കളഞ്ഞവനാ അവൻ, അതും അവളോടുള്ള ഇഷ്ടം കൊണ്ട്. പിന്നെ എന്താ അവൻ്റെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കതെന്താണെന്നൊന്നും അറിയില്ല, ഞാനൊരു ഗസ് അടിച്ചതാ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുന്നു. ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നതാ, നാളെ ഒരു സ്റ്റഡി ടൂറുണ്ട്, അപ്പോൾ എവിടേക്കാണെന്ന് ചോദിച്ചു. കുറേ സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, അപ്പോൾ ഒരു ദിവസം കൊണ്ട് എവിടെയൊക്കെ പോകാൻ പറ്റും? അപ്പോൾ ഒരു ദിവസം അല്ലാന്ന് പറഞ്ഞു. പിന്നെ 3-4 ദിവസം എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ വല്ലതും നടത്തിയോ, അല്ലെങ്കിൽ തന്നെ അവസാന സമയത്താണ് ഇതൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പം ആവശ്യം നമ്മുടേതായി പോയില്ലേ, നേരത്തെ അറിയിപ്പുകളൊക്കെ കിട്ടിയതാ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണെന്ന് മാത്രമെന്നും പറഞ്ഞു നമ്മുടെ നന്ദ. ദേ ഇൻറ്റേർണൽ മാർക്ക് വീഴേണ്ടതാ, എങ്ങനെയെങ്കിലും എനിക്ക് പോയേ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ശരി, ഒരു കണക്കിന് ഇപ്പോൾ താനിവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്, മാത്രമല്ല അർജുൻ തറവാട്ടിൽ വരുമല്ലോ, അപ്പോൾ നമുക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരിത് ഇങ്ങനെ നമ്മുടെ ഗൗതം പറഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ മനസ്സിൽ അവൻ വരില്ല ഗൗതം സാർ, നിങ്ങളെ പറ്റിക്കാൻ പറഞ്ഞതാണെന്നൊക്കെ മനസ്സിൽ പറയുന്നു. അപ്പോൾ നമ്മുടെ ഗൗതം പറഞ്ഞു, എന്തായാലും ഇൻറ്റേർണൽ മാർക്കൊന്നും കളയാൻ നിൽക്കണ്ട, പോകാൻ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ നന്ദ രാവിലെ തന്നെ യാത്രയായി ഇറങ്ങി. അപ്പോൾ ഗൗതമാണ് ആദ്യം വരുന്നത്. അപ്പോൾ ഗൗതം അങ്ങ് വന്നു. ആ സമയത്ത് എത്തേണ്ട സമയവും മറ്റു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും നന്ദയുടെ മുഖം അങ്ങ് വല്ലാതെയായി. എന്ത് പറ്റിയിടോ, സാധാരണ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഇല്ലാത്തതാണല്ലോ, ഇതിപ്പോൾ സ്റ്റഡി ടൂറിന് പോകുമ്പോൾ എന്തിനാ ഇത്ര ടെൻഷൻ എന്ന് ഗൗതം ചോദിച്ചപ്പോൾ സാധാരണ ടൂറല്ല, ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഈ യാത്ര എന്നൊക്കെ നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. ഗൗതത്തിനൊന്നും മനസ്സിലാവുന്നില്ലേ? തിരിച്ചു വരുമ്പോൾ സാറിനത് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ ഇൻറ്റേർണൽ മാർക്ക് വീഴാനുണ്ടല്ലേ എന്നൊക്കെ നമ്മുടെ ഗൗതം ചോദിക്കുക. ഈ ടൂറിൽ ഏറ്റവും കൂടുതൽ മാർക്ക് തനിക്ക് തന്നെ കിട്ടുമെന്നും പറഞ്ഞ് എല്ലാവരെയും ഇമ്പ്രസ് ചെയ്ത് മിടുക്കിയായി തിരിച്ചു വരാൻ പറ്റട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് ഗൗതം പറഞ്ഞു വിടുന്നു. അങ്ങനെ ദേ നമ്മുടെ ഗൗതത്തിൻ്റെ അനുഗ്രഹവും മേടിച്ച് നന്ദ അവിടെ നിന്ന് പോവാട്ടോ. നന്ദ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും മോഹിനി ഗൗതത്തിൻ്റെ അടുത്തേക്ക് വന്നു. അവളെവിടെയാന്ന് ചോദിച്ചു. കോളേജിൽ നിന്ന് സ്റ്റഡി ടൂർ ഉണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അത് കൊള്ളാം, ആരോടും ചോദിക്കുകയും പറയുകയോ ഒന്നും വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും എല്ലാ എണ്ണങ്ങളും കൂടെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചത് കേട്ടില്ലേടാ, നന്ദയ്ക്ക് ടൂറ് പോണെങ്കിൽ ഇവിടെ ആരോടും അനുവാദം ചോദിക്കണ്ടേന്ന്, പ്രത്യേകിച്ചും അരുന്ധതി ഏടത്തിയോട് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ് പിങ്കി ഒരു ചിരി. അവളുടെ പഠിത്ത കാര്യമല്ലേ, അനുവാദം കൊടുത്താലും ഇല്ലെങ്കിലും പോണം, വെറുതെ ഇതിനൊരു ഫോർമാലിറ്റി, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു ഗൗതം. അപ്പൊ ലക്ഷ്മിയടുത്തി ഗൗതം പറഞ്ഞത് കേട്ടോ, പഠിത്ത കാര്യമാണെങ്കിൽ നന്ദയ്ക്ക് നമ്മളോട് ആരോടും അനുവാദം ചോദിക്കാതെ എന്തും ചെയ്യാമെന്ന്. അപ്പൊ മോഹിനി MBBSന് പഠിക്കുന്ന കുട്ടിയല്ലേ അവള്, അവരുടെ പഠിത്തം ഏത് രീതിയിലാണെന്നോ എങ്ങനെയൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് ലക്ഷ്മി പറഞ്ഞപ്പം എന്നും പറഞ്ഞു മോഹിനി തലയാട്ടുന്നു. ചിലപ്പോൾ വേഗം ചെല്ലേണ്ട എന്തെങ്കിലും കാര്യമാണെങ്കിലോ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. പിങ്കിയുടെ മുഖം അന്നേരം കടന്നൽ കുത്തിയതിൽ അമ്മെന്നും പറഞ്ഞിരിക്കാം. അപ്പൊ എന്നോട് തന്നെ ഇന്നലെയാ പറഞ്ഞത്, രാവിലെ നേരത്തെ പോവുകയും ചെയ്തു, ഇതിനിടയിൽ എപ്പോഴാ സമയം കിട്ടിയത് പറയാനൊക്കെ എന്നൊക്കെ ഇങ്ങനെ ഗൗതം ചോദിച്ചപ്പം ചെറിയമ്മായി ഇതൊക്കെ നന്ദയെ രക്ഷിക്കാനുള്ള എക്സ്ക്യൂസാ, വേണമെന്ന് വെച്ചാൽ ഒരു വാക്ക് പറയുകയൊക്കെ ചെയ്യാം എന്ന് പിങ്കി ഇടയ്ക്ക് കയറി വന്ന് നിന്ന് ഇങ്ങനെ പറയണു. ആവശ്യമില്ലാത്തവരാണെന്ന് മനസ്സിൽ കരുതി അവഗണിച്ചാൽ പിന്നെ കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പിങ്കി പറഞ്ഞപ്പോൾ അതെ അതെ എന്ന് മോഹിനി. അല്ലെങ്കിൽ തന്നെ നന്ദേച്ചിക്ക് ഇവിടെ ആരോടാ ബഹുമാനമോ വിലയൊക്കെ ഉള്ളത്, ആരോടും ഇല്ലെന്നും പറഞ്ഞിട്ട് പവിത്രയും മോഹിനിയും കൂടെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നന്ദ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ ഓച്ചാനിച്ച് നിന്ന് ഫോർമാലിറ്റീസ് കാണിക്കണം, അതല്ലേ ചെയ്യാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഗൗതം ദേഷ്യപ്പെടുക. ഇതിലിപ്പോൾ എന്താ വേണ്ടതെന്ന് ഇരു കൂട്ടരും ആലോചിച്ച് നിന്നങ്ങ് തീരുമാനിക്കുക, ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ എന്താ ലക്ഷ്മിയടുത്ത് ഇതാ ഇവിടെ എന്താ ഈ നടക്കണേന്നൊക്കെ ചോദിച്ചുകൊണ്ട് മോഹിനി ഇങ്ങനെ ദേഷ്യപ്പെടുക. എന്തായാലും ഭാര്യയും ഭർത്താവും കൂടെ ഒളിച്ചു കളിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഇവിടെ നടക്കില്ലെന്നങ്ങ് പറഞ്ഞേക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി കഷ്ടം എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. എന്തായാലും കറങ്ങി തിരിഞ്ഞ് നമ്മുടെ നന്ദ അർജുൻ്റെ അരികിലെത്തി. അർജുൻ്റെ അരികിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അർജുനെ കണ്ടു. ആരാണെന്ന് ചോദിച്ചു. നന്ദയല്ലേ, നന്ദയാണെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവർ തമ്മിൽ പറയാം. അപ്പം നമ്മൾ തമ്മിൽ പരിചയമില്ലല്ലോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എന്നെ അറിയില്ല, പക്ഷെ എനിക്കറിയാം അർജുനെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നേരിട്ട് കാണുന്നത് ആദ്യമാണെന്ന് മാത്രം. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുക. എൻ്റെ പേര് അളകനന്ദ, അർജുൻ എന്നെ നന്ദേട്ടത്തി എന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നന്ദേട്ടത്തിയോ, മനസ്സിലായി, അരുൺ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനെന്തിനാ ഇത്രയും ദൂരം സഞ്ചരിച്ച് അർജുനെ കാണാൻ വന്നതെന്നല്ലേ അർജുൻ ആലോചിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അല്ലാന്ന് പറഞ്ഞു. പിന്നെ എന്നെപ്പോലെ നിങ്ങളും ചതിക്കപ്പെട്ടു എന്ന് എനിക്കറിയാം എന്ന്, സത്യം പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ളത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞപ്പം അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. ഒരു ചതിയുടെ നീറ്റലും അല്ലെങ്കിൽ പുകച്ചിലുമാണ് എന്നെ ഇത്രയും ദൂരം എത്തിച്ചതെന്നുള്ള കാര്യം നമ്മുടെ അർജുൻ പറയുവാണ്. ആ ദൂരം താണ്ടി ഇവിടം വരെ നിങ്ങളെത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റിയ അത്രയും വലിയൊരു വഞ്ചനയുടെ ഭാരം നിങ്ങളുടെ നെഞ്ചിലും ഉണ്ടാകുമെന്ന് നമ്മുടെ പറഞ്ഞപ്പോൾ അവിടെയാണ് അർജുന് തെറ്റിയതെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. ഇല്ല, മറ്റൊരാളെയാണ് നിങ്ങളുടെ ഭർത്താവ് മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്ന് തുറന്നു പറയാൻ നിങ്ങൾക്ക് പ്രയാസം കാണുമെന്ന് പറഞ്ഞപ്പം ഗൗതം സാറിൻ്റെ മനസ്സിൽ പിങ്കി ആയിരുന്നു ഒരു കാലത്ത്, പക്ഷേ ആഴ്ചകൾ മാത്രമേ അതിനായുസുണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നു നമ്മുടെ നന്ദ. അത് സാറ് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്.
അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ താലിക്കായി കഴുത്ത് നീട്ടിയതെന്ന് പറഞ്ഞപ്പം എന്തിനാന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ആവശ്യം ഒരു ഗാർഡിയനായിരുന്നു. അദ്ദേഹത്തിനാണെങ്കിൽ അച്ഛനോടുള്ള ഒരു കടമ തീർക്കലുമായിരുന്നു, അല്ലാതെ ഒരു ഭാര്യയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ നന്ദ അർജുനോട് കാര്യങ്ങളെല്ലാം പറയാം. ഞാൻ തുറന്നു പറഞ്ഞത് ഉള്ളിലെ ആധിയും സംശയവും ഏതാണ്ട് ഊഹിക്കാൻ കഴിയുന്നുണ്ട് എനിക്ക്, അതുകൊണ്ടാണെന്ന് അർജുനോട് നന്ദ പറയുകയും ചെയ്തു. ആരോടെങ്കിലുമുള്ള ഇഷ്ടത്തിന്റെ ചെറുതരിയെങ്കിലും മനസ്സിൽ കൊണ്ടു നടക്കാത്ത മനുഷ്യരൊന്നും ഇല്ല അർജുൻ. പക്ഷേ വിവാഹത്തോടെ അതൊക്കെ മാറും. വലിയ സ്നേഹം കൊണ്ട് നമുക്കതൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ നന്ദ പറഞ്ഞപ്പം നമ്മുടെ വിഷയം വേറെയാണെന്നും എനിക്കൊരു ഭാര്യയെ പൂർണ്ണമായും അർത്ഥത്തിൽ വേണമായിരുന്നു. പക്ഷേ സ്വന്തം പ്രണയകഥ മുഴുവൻ എന്നോട് പറഞ്ഞ് എൻ്റെ ഏട്ടന് ആ കഥയിലെ നായികയാണ് എൻ്റെ ഭാര്യയാകാൻ പോകുന്നത് എന്ന് പറയാനായിട്ട് കഴിഞ്ഞില്ല എന്നും എന്തുകൊണ്ടാ അത് എന്ന് നമ്മുടെ അർജുൻ നന്ദയോട് ചോദിച്ചപ്പോൾ നമ്മുടെ നന്ദ ഒരു നിമിഷത്തേക്ക് വല്ലാതെയായി. അതിൻ്റെ അർത്ഥം എന്താ ഏട്ടത്തി? ചതി ചതിയല്ലേ? ഇതുവരെ ഒരു നല്ല വാക്ക് എന്നോട് സംസാരിക്കാത്ത എൻ്റെ ഭാര്യ ചേട്ടനെ വിളിച്ച് മണിക്കൂറുകളോളം കഥ പറയുന്നു. എല്ലാം അറിഞ്ഞപ്പോഴേ വീടിന് തീ വെക്കാനേ എനിക്ക് തോന്നിയതെന്നൊക്കെ നമ്മുടെ അർജുൻ പറഞ്ഞു. പിന്നെയും ഞാൻ നിയന്ത്രിച്ചു. അതുകൊണ്ടാ പിറ്റേന്ന് തന്നെ ലീവ് ക്യാൻസൽ ചെയ്ത് ഞാൻ നാട് വിട്ടതെന്നുള്ള കാര്യം പറഞ്ഞപ്പം അതാണ് അർജുന് പറ്റിയ തെറ്റ്. ഇഷ്ടങ്ങളിൽ നിന്നും ഒളിച്ചോടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, അതിനെ ഫേസ് ചെയ്ത് പ്രതിരോധിക്കുകയായിരുന്നു എന്ന് നന്ദ പറഞ്ഞു കൊടുക്കുക. സ്വന്തം പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഏട്ടത്തിയുടെ ഈ സന്ദർശനം എന്ന് അർജുൻ ചോദിച്ചു. അപ്പം നന്ദയ്ക്കൊന്നും പറയാനില്ല. നന്ദ ഇങ്ങനെ കുറേ നേരം മിണ്ടാതിരുന്നപ്പം കള്ളം പറയുന്നില്ല അതേന്ന് പറഞ്ഞു. പക്ഷെ കക്ഷി ചേരാൻ ഞാനില്ല എന്ന് പറഞ്ഞു. അവിടുത്തെ എൻ്റെ യുദ്ധം കഴിഞ്ഞെന്നും ഞാനിനി അങ്ങോട്ടില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെയല്ല അർജുൻ, എൻ്റെ കൂടെ നീ വരണം, ഒന്നും നിനക്ക് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഗൗതം സാറിൻ്റെ ഭാര്യയാണ് ഇന്ന് ഞാൻ. എനിക്ക് നിങ്ങളുടെ ഭാര്യയായി ആ പിങ്കി നിങ്ങളുടെ ഭാര്യയായി ആ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അവൾ എങ്ങും പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ പുതുപുത്തൻ വിശേഷങ്ങളുമായി കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye.